ചില കാഴ്ചകൾ, ചില ഓർമ്മകൾ നമ്മെ നമ്മുടെ ബാല്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാറുണ്ട് അല്ലേ? അത്തരത്തിലൊരു കാഴ്ചയാവട്ടെ ഇന്നത്തേത്. ഈ ചെടിയെ പരിചയമില്ലാത്തവർ വളരെ കുറവായിരിക്കും. എനിക്കിത് വെള്ളാപ്പൊട്ടിയാണ്. നിങ്ങൾ എന്ത് വിളിക്കും? വെള്ളത്തണ്ട് അതോ വെറ്റിലപ്പച്ച, അതുമല്ലെങ്കിൽ കാക്കത്തണ്ട് അല്ലേ? എന്നാൽ ഇപ്പോൾ ഈ ചെടിയുടെ പേര് ഇതൊന്നുമല്ല. ഇപ്പോഴിതറിയപ്പെടുന്നത് മഷിത്തണ്ട് എന്നാണ്. ഈർപ്പമുള്ള സ്ഥലത്ത് ധാരാളമായിട്ട് കണ്ടുവരുന്ന പരന്ന പൊള്ളയായ വേരുപടലങ്ങളുള്ള ഒരു ചെടിയാണിത്. പണ്ട് കുട്ടിക്കാലത്ത് സ്ലേറ്റ് മായ്ക്കാൻ കുട്ടികൾ കയ്യിൽ കരുതിയിരുന്നത് ഈ ചെടിയുടെ തണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇതങ്ങനെ ഉപയോഗിച്ച് കാണാറില്ല. ഇപ്പോഴിത് കാണുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മൾ കളിച്ചതും പെൻസിലിന് പകരമായിട്ട് വെള്ളത്തണ്ട് തന്നതുമൊക്കെയാണ് ഓർമ്മ വരുന്നത്. കഥകളൊക്കെ കേട്ടപ്പോൾ സൂര്യക്കുട്ടിക്കും ഒരാഗ്രഹം, ഇതെങ്ങനെയാണ് എഴുതി മായ്ക്കുന്നത് എന്ന്. ഒരു സ്ലേറ്റ് സംഘടിപ്പിച്ചു, പെൻസിലെടുത്തു, എന്തെഴുതുമെന്നായി. അങ്ങനെ സ്വന്തം പേരെഴുതി. എഴുതിയതിനേക്കാൾ തിടുക്കം മായ്ക്കാനായിരുന്നു. അങ്ങനെ വെള്ളാപ്പൊട്ടിയെടുത്തു, ഒരു തണ്ട് കഷ്ണം പൊട്ടിച്ചു, മായ്ക്കാൻ തുടങ്ങി. ഇതാ മായ്ച്ചല്ലോ എന്ന് സൂര്യക്കുട്ടി. പക്ഷേ ഈ തണ്ടിൽ ഇനിയും വെള്ളമുണ്ട്. അത് കാണിക്കാൻ വേണ്ടി തണ്ട് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ. ഇത്രയും വെള്ളം ഈ തണ്ടിലുണ്ടായിരുന്നു അല്ലേ എന്ന് സൂര്യക്കുട്ടി. ഏതായാലും നല്ല വൃത്തിക്ക് ഇനിയൊന്ന് മായ്ച്ചെടുക്കാം. സൂര്യമോൾക്ക് ഇത് നല്ലൊരു കൗതുകക്കാഴ്ച തന്നെയായിരുന്നു. എനിക്കിത് എന്റെ ബാല്യവും. ഒരുപക്ഷെ എന്നെപ്പോലെ നിങ്ങൾക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ നല്ല ബാല്യത്തിന്റെ ഓർമ്മയ്ക്കായി. ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഈ ചെടിക്കുണ്ട്. പക്ഷേ എനിക്കിത് ഇങ്ങനെ ഓർക്കാനാണ് കൂടുതലിഷ്ടം.